ഈ ഒരു സൈക്കോപാത്തിനെ ഉടനടി വന്ധ്യംകരിക്കുക ചെയ്യുകയാണ് ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഈ ഒരു മനുഷ്യനെ മനുഷ്യനായിട്ടേ കാണാൻ സാധിക്കില്ല ഇയാളെ. ഇങ്ങനെയുള്ള ഒരാളെ പൊതുസമൂഹത്തിൽ നടക്കാൻ അനുവദിക്കരുത്. ഇവിടുത്തെ തെരുവ് പട്ടിയെ കല്ലെറിഞ്ഞൊട്ടിക്കുന്നത് പോലെ എങ്ങനെയാണ് ഇവിടെ ABC പദ്ധതി നടപ്പിൽ വരുത്തിയിട്ടുള്ളത്, അനിമൽ ബർത്ത് കൺട്രോൾ, അതുപോലെ പാലക്കാടിന്റെ MLA ABC പദ്ധതി പ്രകാരം വന്ധ്യംകരിക്കുകയാണ് ചെയ്യേണ്ടതായിട്ടുള്ളത്. ശരീരത്തിൽ കാലുള്ളിടത്തോളം കാലം, നടക്കാൻ കഴിയുന്നിടത്തോളം കാലം എന്നെ ജയിപ്പിച്ചവർക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങുമെന്ന് പറഞ്ഞ പാലക്കാടിന്റെ MLAയുടെ ഓഫീസിന് മുന്നിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഈ വിത്തുകാള ഇപ്പൊ എവിടെയാ എന്നാണ് കേരളം മുഴുവൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയെ ഉടനടി അറസ്റ്റ് ചെയ്യുവാൻ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് തയ്യാറാവണം. ഒരു നിമിഷം പോലും MLA സ്ഥാനത്ത് തുടരുവാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ യോഗ്യനല്ല. ഇവിടെ ഈ പ്രതിഷേധ സമരത്തിന് വരുന്ന സമയത്ത് ഇന്ന് ഇതിന് തൊട്ടു മുൻപ് 8 മണിക്കൊരു ചാനലിലൂടെ വന്ന ഓഡിയോ ക്ലിപ്പ് ഞങ്ങൾ കേട്ടു. സത്യത്തിൽ കേരളത്തിലെ മനുഷ്യന്റെ മനസാക്ഷി മരിച്ചിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഓഡിയോ ക്ലിപ്പ് കേൾക്കാനായിട്ട് തയ്യാറാവണം. ആ പെൺകുട്ടി പൊട്ടി പൊട്ടി കരയുകയാണ്, വിങ്ങിക്കരയുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ബാംഗ്ലൂരിൽ നിന്ന് നിലമ്പൂരിലെത്തി വീഡിയോ കോൾ വഴി ആ പെൺകുട്ടിയെ ടാബ് കഴിക്കാൻ നിർബന്ധിക്കുകയാണ് ഇയാള്. ഇത്രത്തോളം ഒരാൾക്ക് അധപ്പതിക്കുവാൻ സാധിക്കുമോ എന്ന് മനുഷ്യന് ചിന്തിക്കാൻ സാധിക്കില്ല. ഒരു മനുഷ്യന് സാധിക്കാനാവതിലും അധപ്പതിച്ചുകൊണ്ട് ഒരു മൃഗത്തെ പോലെ, ഒരു പേവേട്ടിനെ പോലെ, ഒരു സൈക്കോപാത്തിനെ പോലെ വീഡിയോ കോൾ ചെയ്തുകൊണ്ട് ആ പെൺകുട്ടിയെ ഗുളിക കഴിക്കാൻ നിർബന്ധിക്കുകയാണ്. എന്തിനാണ്? ഗർഭഛിദ്രം ചെയ്യുന്നതിന് വേണ്ടി, അബോർഷൻ ചെയ്യുന്നതിന് വേണ്ടി. ഇയാളും ഒരു അമ്മയുടെ വയറ്റിലല്ലേ പിറന്നത്? ഇയാൾക്കുമില്ലേ സഹോദരിമാരെ? ഇയാളുടെ കുടുംബത്തിലുമില്ലേ സ്ത്രീകള്? ഇത്തരത്തിലൊരു പെൺകുട്ടിയെ നിർബന്ധിച്ച് ഗുളിക കഴിച്ചുകൊണ്ട് ആ പെൺകുട്ടി പറയുന്ന വാക്കുകളുണ്ട്, ബ്ലീഡിങ് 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 എന്നുള്ളത്. കേരളത്തിലെ മുഴുവൻ പെൺകുട്ടികളും ഇത് കേട്ടു നോക്കണം. ആ പെൺകുട്ടി കടന്നുപോയിട്ടുള്ള ഒരു ട്രോമ ആ പെൺകുട്ടി പറയുകയാണ്, ആ സമയത്ത് ഞാൻ അനുഭവിച്ച ഫിസിക്കലി മെന്റലി ഞാൻ അനുഭവിച്ച വിഷമങ്ങളെന്ന് പറയുകയാണ്. ഇത്രത്തോളം നിർബന്ധിച്ചുകൊണ്ട് ആ പെൺ